കാലിച്ചാനടുക്കം എൻഎസ്എസ് കരയോഗം വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും സംഘടിപ്പിച്ചു. ഹോസ്ദുർഗ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കരിച്ചേരി പ്രഭാകരൻ നായർ ഉദ്ഘാടനവും കുട്ടികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു.
വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുക്കുവാനുള്ള ഒരു യോഗമാണ് ഇവിടെ നടക്കുന്നത്. നായർ സർവീസ് സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏതാണ്ട് 6000-ത്തോളം കരയോഗങ്ങളുണ്ട്. ചുരുക്കം ചില കരയോഗങ്ങൾ പ്രവർത്തന സജ്ജമല്ല എങ്കിൽ പോലും ഒരു 5500-ലധികം കരയോഗങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്ന കരയോഗങ്ങൾ തന്നെയാണ്. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. ചില കരയോഗങ്ങൾ പേരിന് മാത്രം പ്രവർത്തിക്കുന്നതും ചില കരയോഗങ്ങൾ വളരെ സജീവമായി പ്രവർത്തിക്കുന്നതും ഒക്കെ ഉണ്ടാവും.
എൻഎസ്എസ് കരയോഗം കാലിച്ചാനടുക്കം ജോയിന്റ് സെക്രട്ടറി രാജേന്ദ്രൻ നമ്പ്യാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹോസ്ദുർഗ് താലൂക്ക് യൂണിയൻ സെക്രട്ടറി ജയപ്രകാശ് സംഘടനാ കാര്യം വിശദീകരിച്ചു. പി നാരായണൻ നായർ, പി രാജകുമാരൻ നായർ, ധന്യ എന്നിവർ സംസാരിച്ചു. എൻഎസ്എസ് കരയോഗം കാലിച്ചാനടുക്കം സെക്രട്ടറി എം പി രജീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. എൻഎസ്എസ് കരയോഗം കാലിച്ചാനടുക്കം പ്രസിഡന്റ് മോഹനൻ കെ പി അധ്യക്ഷത വഹിച്ചു. News bureau, Kalichanadukkam.